നമസ്കാരം. ഭ്രമയുഗത്തിലെ കഥയും കഥാപാത്രവുമെല്ലാം വ്യത്യസ്തമായിരുന്നുവെന്നും അവാർഡൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചിത്രം ചെയ്തതെന്നും ഇതെല്ലാം സംഭവിക്കുന്നതാണെന്നും Mammootty യുടെ പ്രതികരണം. ഭ്രമയുഗത്തിലെ ത്രസിപ്പിക്കുന്ന അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആസിഫ് അലി, ടൊവിനോ, Shamla ഹംസ, സിദ്ധാർത്ഥ് ഭരതൻ ഉൾപ്പെടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നതായി Mammootty പറഞ്ഞു. സ്നേഹത്തിന് നന്ദി. ഇതൊരു യാത്രയാണ്, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാകും, അവരെ നമ്മുടെ ഒപ്പം കൂട്ടും, അതിനെ മത്സരമായൊന്നും കരുതേണ്ടതില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പുതുതലമുറയാണല്ലോ ഇത്തവണ അവാർഡ് മൊത്തം കൊണ്ടുപോയതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഞാനെന്താ പഴയതാണോ, ഞാനും ഈ തലമുറയിൽപ്പെട്ട ആളല്ലേ എന്ന രസകരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. റിലീസിനൊരുങ്ങുന്ന കളങ്കാവലിൽ ബോക്സ് ഓഫീസ് തൂക്കുമോ എന്ന ചോദ്യത്തിനും കിട്ടി തക്കതായ മറുപടി. തൂക്കാൻ എന്താ കട്ടിയാണോ എന്നായിരുന്നു മഹാനടന്റെ ചിരിയിൽ പൊതിഞ്ഞുള്ള മറുചോദ്യം. കൊടുമൺ പോറ്റിയായി വിസ്മയം തീർത്താണ് Mammootty ഇക്കുറി മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. Mammootty ക്ക് സ്വയം പുതുക്കാനുള്ള വേദിയാണ് ഓരോ സിനിമയെന്നും അദ്ദേഹം മുൻപും പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ റെക്കോർഡും Mammootty സ്വന്തമാക്കി. 1981 അഹിംസ എന്ന സിനിമയിലൂടെയാണ് ആദ്യ പുരസ്കാര നേട്ടം. പിന്നീട് അടിയൊഴുക്കുകൾ, യാത്ര, നിറക്കൂട്ട്, ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, വിധേയൻ, പൊന്തന്മാട, കാഴ്ച, പാലേരി മാണിക്യം, നൻപകൽ നേരത്ത് മയക്കം, ഭ്രമയുഗം, ഇങ്ങനെ പോകുന്നു മഹാനടന്റെ അവാർഡ് പെരുമ. Mammootty മലയാള സിനിമയുടെ മുഖമായിട്ടും 50 വർഷം കഴിഞ്ഞു. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെയാണ് Mammootty യിലെ നടൻ. ഇനിയും തെച്ചാൽ ഇനിയും മിനുങ്ങുമെന്ന് Mammootty തന്നെ തന്റെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം Mammootty ക്കൊപ്പമുള്ള നോമിനേഷൻ തന്നെ വലിയ സന്തോഷമാണെന്നാണ് നടൻ ആസിഫ് അലി പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം മുന്നോട്ടുള്ള ശ്രമങ്ങൾക്കുള്ള വലിയ ധൈര്യം നൽകുന്നു. കരിയറിൽ എപ്പോഴും കൈത്തിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കാനുള്ള ഊർജമാണ് അംഗീകാരമെന്നും ആസിഫ് അലി പറഞ്ഞു. തൃശൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് Mammootty മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെയായിരുന്നു Mammootty അവതരിപ്പിച്ചത്. ആസിഫ് അലി, വിജയരാഘവൻ, ടൊവിനോ തോമസ്, സൗബിൻ എന്നിവരെ പിന്തള്ളിയാണ് Mammootty മികച്ച നടനായത്. മികച്ച നടിയായി Shamla ഹംസയെ തെരഞ്ഞെടുത്തു. ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ പ്രകടനമാണ് Shamla യെ അവാർഡിന് അർഹയാക്കിയത്. നടന്ന സ്വഭാവം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ലിജോമോൾ സ്വഭാവ നടിയായി. സൗബിൻ, സിദ്ധാർത്ഥ് ഭരതൻ എന്നിവരാണ് സ്വഭാവ നടന്മാർ. ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ, ടൊവിനോ, ആസിഫ് അലി എന്നിവർക്ക് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മികച്ച ചിത്രം. മികച്ച ചിത്രം ഉൾപ്പെടെ 10 അവാർഡുകളാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചത്. മികച്ച സംവിധായകൻ, മികച്ച സ്വഭാവ നടൻ, മികച്ച ഛായാഗ്രാഹകൻ, മികച്ച ഗാനരചയിതാവ്, മികച്ച കലാസംവിധായകൻ, മികച്ച ശബ്ദമിശ്രണം, മികച്ച ശബ്ദരൂപകൽപ്പന, മികച്ച പ്രോസസിംഗ് ലാബ് എന്നിവയും മഞ്ഞുമ്മൽ ബോയ്സ് കരസ്ഥമാക്കി. എന്തായാലും 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നടന്നിരിക്കുന്നു. Mammootty ക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നു. മികച്ച നടനായി കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അവതരിപ്പിച്ചതിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.